എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെല്ലാം നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക. കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റായിട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു, നീയും കാറിൽ കയറിയെന്ന്. കാറിലിരുന്ന് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂസാണ് കേട്ട്, തൊപ്പി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂസാണ് കേട്ട്, എന്നാൽ പിന്നെ തൊപ്പി വെച്ച് കാറിലിരുന്ന് വ്യൂസ് മൊത്തം നമ്മളിങ്ങ് എടുത്താലോ എന്ന് ആലോചിച്ച് ചെയ്തതാണ്. എന്നിട്ടും വ്യൂസൊന്നും ഇല്ല, അത് വേറെ. ആ ഇനി നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ തൊപ്പിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു സാധനം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ പറഞ്ഞതല്ല, അവിടെ സംഭവിച്ചത്, തൊപ്പിയുടെ വാഹനം, തൊപ്പി ഒരു പുതിയതായിട്ടൊരു കുക്കിനെ അപ്പോയിൻറ്റ് ചെയ്തു. ആ കുക്കിനെ കൊണ്ട് പോയ വഴിക്ക് കുക്കിൻ്റെ വീട്ടിലൊരു മരണം നടന്നു. ആ കുക്കിനെ കൊണ്ട് പോയ വഴിക്ക് തൊപ്പിക്കൊരു അപകടം നടന്നു. തൊപ്പിയുടെ വണ്ടി ഒരു വണ്ടിയുമായിട്ട് കയറി ഇടിച്ചു എന്നുള്ള സാധനമാണ് നമ്മൾ ഇട്ടത്. ഇടിച്ചതിന് ശേഷം തൊപ്പിയുടെ കണ്ടന്റോട് കണ്ടിട്ട് തൊപ്പി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് തൊപ്പിക്ക് തന്നെ അറിയത്തില്ല. ഇപ്പം സംഭവിച്ചത്, തൊപ്പിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു ഗുയ്സ്. ഏതാണ്ട് ആർക്കണ്ട് നേരെ തോക്കെടുത്ത് ചൂണ്ടിയതും പറഞ്ഞിട്ട്. നമുക്കേതെങ്കിലും വാർത്ത കേൾക്കാം ആദ്യം.
പി എന്ന മുഹമ്മദ് നിഹാലിനെ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ തോക്ക് ചൂണ്ടിയതിനാണ് നടപടി. ലൈസൻസ് ആവശ്യമില്ലാത്ത എയർ പിസ്റ്റൺ വടകര ബസ് സ്റ്റാൻഡിൽ വെച്ച് സ്വകാര്യ ബസ് തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടുകയായിരുന്നു.
ഈ തൊപ്പിയുടെ കയ്യിൽ തോക്കുണ്ടെന്ന് നമുക്കറിയായിരുന്നു കേട്ടോ. കാരണം ഈ തൊപ്പിയുടെ വീട്ടിൽ ആരാണ്ടൊക്കെ വലിയ പിടിച്ച് കയറി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത്, ആ ലൈവ് സ്ട്രീമിനകത്ത് തൊപ്പി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ തോക്കുണ്ട്, ഡ റാമ്പു, ആ തോക്കിങ് എടുത്തോണ്ട് വേട്ടെ കാണിക്കട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് തോക്കിൻ്റെ കവറൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തൊപ്പിയുടെ കയ്യിൽ തോക്കുണ്ട്, തോക്കുള്ളതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്. ആ അഹങ്കാരം കൊണ്ടാണ് പുള്ളി ഇപ്പോൾ തോറ്റിരിക്കുന്നത്.
പരാതിയില്ലാത്തതിനാൽ ഇതുവരെയും കേസെടുത്തിട്ടില്ല. ദീപക് മലേബയുടെ കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലേബ, എപ്പോഴായിരുന്നു സംഭവം? എന്തിനാണ് ഈ തൊപ്പി ഈ എയർ പിസ്റ്റൺ ചൂണ്ടിയത്? കേസില്ലെന്ന് തോന്നുന്നു അല്ലേ?
അരുൺകുമാർ, ഇന്ന് വൈകിട്ട് അഞ്ചരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. വടകര കൈനാട്ടി ദേശീയപാതയിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ് അത് നിഹാൽ സഞ്ചരിച്ചിരുന്ന കാറിനോട് അല്പം അടുത്തുപോയി എന്നുള്ളതാണ് പ്രശ്നത്തിന് തുടക്കം.
ആ കാറിനോട് അടുത്ത് കഴിഞ്ഞ് നമ്മളെപ്പോഴും തോക്കെടുത്ത് ചൂണ്ടും. ഇതുകൊണ്ടാണ് നമുക്കൊന്നും കാറ് തരാത്തത് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരന്മാരിട്ട് വള്ളി പിടിച്ച് തന്നായിരിക്കില്ലേ? അതായത് നമ്മുടെ നാട്ടിൽ ഒരു റോഡുണ്ട്, ആ റോഡിൻ്റെ അപ്പുറം ഇപ്പുറം രണ്ട് വരികളുണ്ട്. എത്ര വണ്ടികൾ കൃത്യമായിട്ട് ആ വരിയിലൂടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തടത്ത് ഓവർടേക്ക് ചെയ്ത് കൃത്യമായി വണ്ടി ഓടിക്കും. അല്ല, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടല്ലേ, നമ്മുടെ വണ്ടിയെ തട്ടാൻ വന്നു, നമുക്ക് ദേഷ്യം വരും, നമ്മൾ ഇറങ്ങി നാല് ചീത്ത വിളിക്കും, അത് ഓക്കെ. ഇറങ്ങി നാലില്ല നാലെണ്ണം പറഞ്ഞായിരുന്നില്ല നമ്മൾ സമ്മതിക്കായിരുന്നു. പക്ഷേ ഈ തോക്കെടുത്ത് ചൂണ്ടത്തക്ക തരത്തിലുള്ള പ്രകോപനം എന്താണെന്നാണ് നമുക്ക് പിടികിട്ടാത്തത്. കൊള്ളാം തൊപ്പി. ഞാൻ വിചാരിച്ച യൂട്യൂബിൽ മാത്രമാണ് പുള്ളി കണ്ടന്റ് മേക്ക് ചെയ്യുന്നത്. അല്ല, പുള്ളി ബസ് സ്റ്റാൻഡിലും കണ്ടന്റ് മേക്ക് ചെയ്യും, പുള്ളി പോലീസ് സ്റ്റേഷനിലും കണ്ടന്റ് മേക്ക് ചെയ്യും. പുള്ളി ഒരു കണ്ടന്റ് മേക്കറാണ് ഗൈസ്.
ഈ ബസ് വടകര ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയ ഘട്ടത്തിൽ അതിന് പിന്നാലെ തന്നെ ഈ തൊപ്പി എന്ന് പറയുന്ന വ്ളോഗറും കൂട്ടരും അവിടേക്ക് എത്തുന്നു. അവിടെ എത്തി ബസ് തൊഴിലാളികളുമായി തർക്കത്തിൽ ഇടപെടുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് കയ്യിലുണ്ടായിരുന്ന എയർ പിസ്റ്റൾ എടുത്ത ഈ തൊഴിലാളികൾക്ക് നേരെ ചൂണ്ടുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് ആ ബസ് തൊഴിലാളികളൊക്കെ തന്നെ ഇദ്ദേഹത്തെയൊക്കെ തടഞ്ഞു വെക്കുകയും ചെയ്തു. വടകര പോലീസ് സ്ഥലത്തെത്തി അവരെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ എയർ പിസ്റ്റൺ അത് ലൈസൻസ് ആവശ്യമില്ലാത്ത പിസ്റ്റണാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഈ കോഴിക്കോട് വടകര സ്വകാര്യ ബസ്സിൽ ഉള്ള തൊഴിലാളികളാരും തന്നെ പരാതിയുമായി രംഗത്തേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് പോലീസ് പരാതി എടുത്തിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് പരിഗണിക്കും, അത് കേസാക്കി മുന്നോട്ട് പോകും എന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. ഏറെ നേരമായി തൊപ്പിയും കൂട്ടരും കസ്റ്റഡിയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ നല്ല നല്ല അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾ തൊപ്പിയുടെ വീട്ടിൽ വലിഞ്ഞു കയറിയവരെല്ലാം ശ്രദ്ധിക്കുക. അതായത് മതിലെ കൂടെ ചാടി കയറി എന്ന് പറഞ്ഞില്ലേ, തൊപ്പിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. തൊപ്പിയുടെ കയ്യിൽ തോക്കുണ്ട് ഗൈസ്. തൊപ്പി നിങ്ങൾ തൊപ്പി നിങ്ങളെ കുടുകുടു കുടു കുടു എന്ന് വെടിവെച്ച് കളയും.
ഓക്കെ, ചുരുക്കത്തിൽ ബസിന്റെ അടുത്ത്, കാറിന്റെ അടുത്തേക്ക് ബസ് വന്നപ്പോൾ തൊപ്പി പ്രകോപിതനായി എന്നാണ് മനസ്സിലാക്കുന്നത്. ചുമ്മാ തമാശയ്ക്ക് കാണിച്ചതാണോ ഗൗരവമേറിയ വിഷയമാണോ
ഏ തമാശക്ക് ഞങ്ങളുടെ തൊപ്പി ചുമ്മാ തമാശക്ക് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തൂടെ പോന്നോടാ, നിന്നെ ഞാൻ കൊള്ളൂടാ എന്ന് പറഞ്ഞിട്ട് തൊപ്പി ചുമ്മാ ഒരു രസത്തിന് കാണിച്ചു തന്നേ.
അത്?
ഗൗരവത്തിലാണ് ആ കാര്യം ചെയ്തതെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പക്ഷേ ബസ് സ്റ്റാൻഡ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കൂട്ടം ഉണ്ടാവുമല്ലോ. അതിനിടയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമായിട്ട് വേണമെങ്കിലും കാണാൻ സാധിക്കും. പക്ഷേ പോലീസ് കൃത്യമായി തന്നെ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റു രണ്ടുപേർ കൂടി ആ തൊപ്പിക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ പോലീസിന് മറ്റു സംഭവങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ എയർ പിസ്റ്റൺ ആകുമ്പോൾ ആദ്യം തന്നെ ആളുകൾ കാണുമ്പോൾ പേടിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ. ഇത് എയർ പിസ്റ്റൺ ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പൊട്ടിച്ച് കളയാൻ പറ്റുന്ന സംഭവമാണോ എന്നൊക്കെയുള്ള സംശയം നാട്ടുകാർക്കും ഉണ്ടാകും.
അതായത് നമ്മുടെ നേരെ ഒരുത്തൻ വന്ന് തോക്ക് ചൂണ്ടുക. തോക്ക് ചൂണ്ടുമ്പോഴത്തേനും ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ നമ്മൾക്കാർക്കും അറിയത്തില്ല ഇത് ninety six point five M M royal rifle rumble എന്നൊന്നും പറയാൻ നമുക്കറിയത്തില്ല. നമുക്കതെല്ലാം തോക്ക്. അപ്പോൾ ഇത്തരത്തിൽ ആൾക്കാരുടെ നേരെ തോക്ക് ചൂണ്ടുമ്പോൾ അവരെല്ലാം പേടിക്കും. അവരെല്ലാവരും പോലീസ് വിളിച്ചത്. ഞാൻ ഇത്രയും നാൾ വിചാരിച്ചത് നമ്മുടെ മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വന്ന തോക്കണ്ണൻ്റെ മാത്രമേ തോക്കുള്ളൂ. തൊപ്പിയണ്ണൻ ഇനി മുതൽ തൊപ്പിത്തോക്കണ്ണൻ എന്നറിയപ്പെടും.
അത് കൃത്യമായി തന്നെ പോലീസ് പരിശോധിച്ചു. എയർ പിസ്റ്റൺ ആണെങ്കിൽ പോലും അത് ലൈസൻസോട് കൂടി കൈവശം വെക്കേണ്ടതല്ല എന്നുള്ളത് തന്നെയാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസ് പ്രാഥമികമായി ഒരു നടപടിയിലേക്ക് കടക്കാതിരിക്കുന്നത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, തന്നെ ഭീഷണിപ്പെടുത്തി എന്ന അർത്ഥത്തിൽ പരാതി ഉണ്ടെങ്കിൽ അത് കേസായി തന്നെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള നിലപാട് വടകര പോലീസ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം ഏതായാലും ഭാഗ്യമുണ്ടെങ്കിൽ തൊപ്പിയുടെ പേരിലൊരു കേസും കൂടി ഇരിക്കും. ഏതായാലും ഈ ഈ തൊപ്പി എന്ന് പറയുന്ന വ്യക്തിത്വം നല്ല അഠാറായിട്ടാണ് ഓരോ വള്ളികൾ പിടിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വള്ളിക്കെട്ടിനകത്ത് പുള്ളി പോയി തലയിടുന്നുണ്ട്. അത് പുള്ളിയുടെ ഒരു ട്രേഡ് മാർക്കായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആദ്യം ഈ തൊപ്പി അപകടമുണ്ടായ സാധനം നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞിട്ടൊരു ഭയങ്കര സാധനം കാണിച്ചു തരാം.
അങ്ങനെ ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓപ്പോസിറ്റ് വന്നാലും ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട് കയറ്റി അടിച്ച് പെരങ്ങി വണ്ടി ഞാൻ ഓടിച്ചു. പക്ഷെ മിസ്റ്റേക്ക് അവന്റെ പത്താം അവന്റെ വണ്ടിയും പോയി, അവന്റെ വണ്ടിയും പോയി. അടി.
ചങ്ങായി ഇൻഡിക്കേറ്റർ ഇടാണ്ട് ഓപ്പോസിറ്റ് വന്നാലും ഇൻഡിക്കേറ്റർ ഇല്ലാണ്ട്.
അതായത് തൊപ്പിക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ്. തൊപ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും തൊപ്പിയുടെ വീട്ടിൽ എന്തോ ഒരു ജൂനിയർ മാൻഡ്രേക്ക് ഇരിപ്പുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കുക. ആ ജൂനിയർ മാൻഡ്രേക്ക് ഉള്ളതുകൊണ്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ തൊപ്പിയുടെ കൂടെ വന്ന് അച്ചായൻ എയർലോഡ് എയറിൽ. തൊപ്പിക്ക് പുതിയ കുക്ക് വന്നു, വന്ന് കയറിയതും ആ കുക്കിൻ്റെ മീൻസ് വല്യമ്മയാന്ന് തോന്നുന്നു മരിച്ചുപോയി. അതിനുശേഷം തിരിച്ച് വരുന്ന വഴിക്ക് ഇവരുടെ വണ്ടി അപകടത്തിൽപ്പെട്ട് വേറെ ഒരു ക്രിറ്റ ഇടിച്ച് തോട്ടിക്കളഞ്ഞ്. അത് കഴിഞ്ഞ് ആണ്ട് അടുത്ത എടുത്ത് വണ്ടിയുടെ അടുത്തൂടെ പോയെന്ന് പറഞ്ഞ് എടുത്തത് തോക്ക് ചൂണ്ടി പോലീസ് കേസായി അകത്ത് കിടക്കുന്നു. കൊള്ളാം, തൊപ്പിക്കിപ്പം നല്ല സമയമാണ്. ഇനി തൊപ്പിയുടെ കുക്കായിട്ട് വന്ന ആളുടെ പേര് ജാസി എന്നാണ്. എം ആർ സി ജാസി എന്നാക്കിയിട്ടുണ്ട്, സ്വാഭാവികം. ആ ജാസി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അവിടെ സംഭവിച്ചതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ തൊപ്പി ഇതിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് ഇവർ നട്ടപ്പാതിരയ്ക്ക് ലൈവൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ജാസിയും കൊണ്ട് ജാസിയുടെ വീട്ടിൽ പോയി അവരുടെ മറ്റേ ഗ്രാൻഡ് മദറിൻ്റെ ചടങ്ങൊക്കെ കൂടാനായിട്ട് അവിടെ ചെന്നതിന് ശേഷം ഇവർ തിരിച്ച് വന്ന വഴിക്കാണ് ഈ സംഭവങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളത്. കണ്ടു നോക്കാം.
ജീവിതത്തിൽ ഇത്രത്തോളം സന്തോഷം വിഷമം ഉണ്ടായ ഒരു ദിവസം വേറെ ദിവസം എന്നല്ല, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വേറെ ഇല്ലാന്ന് എനിക്ക് പറയാം. കാരണം വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഞാൻ ജസ്റ്റ് പല കമന്റ് വരുന്നതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നുള്ളൂ. എന്ന സംഭവം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ് തൊപ്പീൻ്റെ ഒക്കെ പിന്നെ അവരുടെ ടീമിലേക്ക് ഒന്ന് എൻട്രി ആവുക, പിന്നെ അതായത് നമ്മൾ പിന്നെ എങ്ങനെയെങ്കിലും ഒരു രീതിയിലൊരു കയറ്റം കിട്ടുക എന്നൊക്കെ ഉള്ളത്. അങ്ങനെ അവരെന്നെ എടുത്തു, പിന്നെ ലൈവിലേക്കെല്ലാം കൊണ്ടുവന്നു, അടിപൊളിയായിട്ട് എൻ്റെ എല്ലാം ഹാപ്പിയാണ്. അവരൊക്കെ അടിപൊളി എന്നെ നല്ല കംഫർട്ടാക്കി കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് ചെയ്ത് ഞാൻ നല്ല ഹാപ്പിയാണ്. പക്ഷേ അതിന്റെ അവസാനത്തെ സമയത്ത് വെച്ചാൽ പിന്നെ എന്താ പറയാ, എനിക്ക് ഏറ്റവും അതായത് സങ്കടമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ വല്യമ്മ, വല്യമ്മ വെച്ചാൽ ഉമ്മാൻ്റെ ഉമ്മ, നമുക്ക് അവർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം
ഒരു കണക്കിന് ഒഴികെ കഷ്ടമുണ്ട് കേട്ടോ. അതായത് പുള്ളി വളരെയധികം ആഗ്രഹിച്ച് ഈ തൊപ്പിയായിട്ട് ഒരു ഒന്നിക്കാനുള്ളൊരു അവസരം കിട്ടി. പുള്ളി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് മണിക്കൂറുകൾക്കകം മാക്സിമം പോയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ, അതിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന് എന്തോരം സന്തോഷിച്ചോ അതിനേക്കാൾ അധികമായിട്ടൊരു നെഗറ്റീവ് ന്യൂസാണ് പുള്ളിക്ക് കേൾക്കേണ്ടി വന്നത്. പുള്ളി തിരിച്ച് നാട്ടിലേക്ക് വരേണ്ടി വന്നു. മീൻസ് അതൊരു ഒരു ശരിക്കും വിഷമമുള്ളൊരു സാഹചര്യമാണ്. പുള്ളി ഒരുപാട് ട്രൈ ചെയ്തിട്ടാണ് ഈ തൊപ്പിയുടെ അടുത്തേക്ക് പോയത്. ചെന്ന് കയറിയപ്പോൾ തന്നെ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് കഷ്ടമാണ്.
ഉപ്പാന്റെ ഉപ്പി ഓൾറെഡി മരണപ്പെട്ടു പോയി, പിന്നെ ഉമ്മാന്റെ ഉപ്പി മരണപ്പെട്ടു പോയി. അപ്പൊ വല്യമ്മ മാത്രമേ അവസാനം ബാക്കി ഉണ്ടായിട്ടുള്ളൂ. കാരണം നമുക്ക് അങ്ങനെയാണ്, വയസ്സായ ആൾക്കാർ ഒരു വീട്ടിലുണ്ടാവുന്ന സമയത്ത് നമുക്ക് എപ്പോഴും പിന്നെ ഒരു ഉള്ള ആൾക്കാർക്കും അനുഭവിക്കുന്ന ആൾക്കാർക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അവരും കൂടി പോയി എന്ന് പറഞ്ഞ സമയത്ത്, കാരണം ഞാൻ സന്തോഷിച്ചിട്ടാണ് പിന്നെ എന്താ പറയുക തൊപ്പിന്റെ അടുത്തേക്ക് അന്ന് ആ സമയത്ത് ആ വീട്ടിൽ ആ ലൈവ് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ അത്രത്തോളം ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഓവറാണെന്ന് തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എന്റെ ഉള്ളിൽ നിന്ന് വരുന്ന അത്രത്തോളം എനിക്ക് ഹാപ്പിയാണ്. പിന്നെ അത് കഴിഞ്ഞ അവസാനം ആകുമ്പോഴത്തേക്ക് അത്രത്തോളം ഞാൻ സാഡായി പോയി. കാരണം പിന്നെ ചില കാര്യങ്ങളാണ് നമ്മുടെ കയ്യിൽ നിൽക്കൂല, ആയിക്കോട്ടെ. പിന്നെ മാത്രമല്ല വേറൊരു കാര്യം എന്ന് വെച്ചാൽ എന്നെ ഇതാക്കിയത് പിന്നെ തൊപ്പി അത് കഴിഞ്ഞ ഉടനെ ആ സമയത്ത് എനിക്കൊന്ന് ഓൾമോസ്റ്റ് ലൈവ് കഴിഞ്ഞ സമയത്ത് ഒന്നര രണ്ട് മണിയായിട്ട് ആയിട്ടുണ്ട്. ഏഹ് ഇനിയിപ്പോ ആ സമയത്ത് നാട്ടിലേക്ക് വരുത്ത് എന്തായാലും റിസ്ക് ആയിരിക്കും, കാരണം ആവൂല. ഏഹ് രാവിലെ ഇവിടെ മയ്യത്ത് എടുക്കും ചെയ്യും. അപ്പൊ തൊപ്പിനോട് പറഞ്ഞ കാര്യം, തൊപ്പിയോട് ഞാൻ വലിയ പരിചയം കാര്യങ്ങൾ, തൊപ്പിനൊരിക്കലും വെള്ള പൂശാൻ അങ്ങനെ ഒന്നുമല്ല പറയുന്നത്. കാരണം നിങ്ങൾക്ക് പല ധാരണ ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോറ്റ കാര്യം പറഞ്ഞിട്ട് നമുക്ക് പോകാന്നുള്ളത്, അതായത് ഓട്ടോന്റെ അടുത്ത് പിന്നെ അവിടുന്ന് ഓരോ ടീമും കാര്യമൊക്കെ ഓൻ തന്നെ ഡ്രൈവ് ചെയ്തു. എനിക്ക് എനിക്കൊന്ന് നടുവേദന ഉണ്ടായിരുന്നു. എന്നിട്ട് ഓൻ തന്നെ ഡ്രൈവ് ചെയ്ത് ഓൾമോസ്റ്റ് ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് ഓടിച്ച് പിടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ എത്തിച്ചെന്ന്. അതായത്
അത് നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതൊക്കെ തൊപ്പിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ്. കാരണം ആരുടെയും ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സൊക്കെ വരികയാണെങ്കിലും പുള്ളി ലൈവിലാണെങ്കിലും പോയിട്ട് സംസാരിച്ചിട്ട് നമുക്ക് ലൈവ് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ നല്ല ഒരു നല്ല രീതിയിലാണ് ആൾക്കാരോട് അപ്രോച്ച് ചെയ്യുന്ന പുള്ളിയുടെ കൂടെ വരുന്നവരോട്. ഇപ്പം ഈ പയ്യനെ ആയാലും അങ്ങോട്ട് കണ്ടതേ ഉള്ളൂ, അങ്ങോട്ട് ചെന്ന് കണ്ട് രണ്ട് മണിക്കൂറിനകത്ത് പ്രശ്നം വന്നു, എന്നാൽ നീ ഒറ്റയ്ക്ക് പോകണ്ട, ടെൻഷനല്ലേ, ഞാൻ നമുക്ക് ഫോർച്യൂണറിൽ പോകാൻ കൊണ്ടുവിടാമെന്നും പറഞ്ഞിട്ട് അത്രയും ദൂരം യാത്ര ചെയ്ത് പുള്ളിക്ക് അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. പുള്ളി ആ നീ വണ്ടി കയറി പോടാ, ട്രെയിൻ കയറി പോടാന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. പക്ഷെ പുള്ളി കൊണ്ടുവിടാനുള്ള മനസ്സൊക്കെ കാണിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ആവശ്യമില്ലാത്ത വള്ളിക്കെട്ട് പിടിക്കുന്നത് എന്തിനാന്നുള്ളതാണ്. ഈ തോക്കൊക്കെ തോക്കുണ്ട് എന്നുള്ളത് കൊണ്ട് അത് എടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സ്കില്ലെന്ന് പറയുന്നത്. എന്തായാലും ആർക്കും കേസൊന്നും ഇല്ലാത്തതുകൊണ്ട് കേസൊന്നുമില്ല. ആ
എനിക്കൊന്നൊരു ഏഴ് മണി ഏഴാം സമയത്ത് പിന്നെ എന്നെ ഇവിടെ എത്തിച്ചെന്ന്. എന്നിട്ട് മാത്രമല്ല, അതായത് ഒരു ദിവസം പോലും വൃത്തിക്ക് പോകാനായിട്ട് പരിചയം കാര്യമില്ല, ജസ്റ്റ് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഏഹ് എന്നിട്ട് ഇവിടെ വീട്ടിൽ വന്ന് പിന്നെ അവിടെ പ്രാർത്ഥനയും കാര്യത്തിലൊക്കെ ഇരുന്നു അവന്. അതിന്റെ ശേഷം പിന്നെ ദ്വാരക്കയിൽ അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ എന്താക്കി തിരിച്ച് തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടോ അവൻ്റെ ഒരു
ഇവരെല്ലാം വീഡിയോ ഓറിയൻറ്റഡ് മൈൻഡ് കേട്ടോ. അപ്പം മരണമായാലും കല്യാണമായാലും തല്ലായാലും എന്തൊരു സാഹചര്യമാണെങ്കിലും ഇവരെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യും. അത് നമ്മൾ ഈ പ്രമുഖ യൂട്യൂബേഴ്സിൻ്റെ എല്ലാം കാര്യത്തിൽ കണ്ടാണ്. ഇത് എന്ത് സംഭവിച്ചാലും ഇവർ വീഡിയോ എടുക്കും. തൊപ്പി ഇടിച്ചപ്പോൾ വീഡിയോ എടുത്ത്, മറ്റേ ഒരു കുടുംബ പ്രശ്നം ഉണ്ടായ സമയത്ത് അവർ വീഡിയോ എടുത്ത്, ദാണ്ട് ഇപ്പം മരണത്തിനകത്തിരുന്ന് ഇവർ വീഡിയോ എടുക്കുന്നു. ഇവർ ഫുള്ളൊരു വീഡിയോ മതി. നമ്മളൊക്കെ ആ ഇമോഷണലല്ലേ, പക്ഷെ ഇവർ ആ ഇമോഷനെ ഇവർ റിസീവ് ചെയ്യുന്നത് ആ വീഡിയോ ആയിട്ടാണ്.
പിന്നെ ഇത് വണ്ടി ആക്സിഡന്റ് ആയ ഒരു വീഡിയോ സ്റ്റോറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സംഭവം എന്താ വെച്ചാൽ ഇവിടുന്ന് പോയതിന് ശേഷം സംഭവിച്ചതാണ്. അപ്പൊ ഒറ്റ കാര്യമുള്ളൂ. പിന്നെന്താ വെച്ചാൽ ഞാൻ ജസ്റ്റ് ഇങ്ങനത്തെ ഇത് കാണുന്നപ്പോൾ വലിയ കമന്റും വരുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു ഇത് എന്റെ ഒരു ഭാഗത്തുനിന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ്. അപ്പൊ എന്തായി കഴിഞ്ഞാലും പിന്നെ സപ്പോർട്ട് ചെയ്തതിനൊക്കെ നന്ദി. എല്ലാവരും പ്രാർത്ഥനയൊക്കെ എന്റെ വലിയമ്മ ഉൾപ്പെടുത്തുക.
അപ്പോൾ അങ്ങനെയാണ് സംഭവം. തൊപ്പിയെ തൊപ്പി ഇദ്ദേഹത്തെ കൊണ്ട് വിട്ടിട്ട് മരണമൊക്കെ കൂടിയിട്ട് പോയപ്പോൾ സംഭവിച്ചതാണിത്. തൊപ്പിക്കിപ്പോൾ അത്യാവശ്യം നല്ലൊരു സമയമാണെന്നാണ് ഞാൻ പറയുന്നത്. തൊപ്പി, ഞാൻ പറയുന്നത് തൊപ്പി ഒരു ലോട്ടറി എടുക്കണം. തൊപ്പിയും തൊപ്പിയുടെ കൂട്ടാളികളും ലോട്ടറി എടുക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് അടിക്കും. അടിച്ചിട്ട് എത്ര ലക്ഷം രൂപയാണോ നിങ്ങൾക്ക് ലോട്ടറി അടിച്ച് ആ എമൗണ്ട് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അത്ര നല്ലൊരു അവസരമാണ്. എന്നെക്കാട്ടിലും ഗതികെട്ടൊരുത്തനെ കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിച്ചോടിക്കുക. സമൂഹത്തിൻ്റെ മുമ്പിൽ ഇറങ്ങുമ്പോഴത്തേനും ബോധത്തോടെ പെരുമാറുക എന്നുള്ള കാര്യം കൂടെ നമ്മളിവിടെ എഴുതി ചേർക്കുകയാണ് സുഹൃത്തുക്കളെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.